Fashion designing and garment technology കോഴ്സിലേക്ക് ഈ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Oxford School of Fashion Designing Centre, Khadeeja Building, Nilambur Road, Wandoor.
വണ്ടൂർ വഫ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ മമ്പാട് പാലാപ്പറമ്പിൽ നാലോളം കുടുംബങ്ങൾക്ക് സൗജന്യമായി താമസ സൗകര്യമൊരുക്കുന്നു. വെള്ളിയാഴ്ച 4 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ എംഎൽഎ എ പി അനിൽകുമാർ കുടുംബങ്ങൾക്ക് താക്കോൽ കൈമാറും.
12 വർഷത്തോളമായി ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സജീവമായ വഫ ചാരിറ്റബിൾ ട്രസ്റ്റ് വണ്ടൂർ നിയോജക മണ്ഡലം പരിധിയിലെ തെരഞ്ഞെടുക്കപ്പെട്ട അർഹരായ നാലോളം കുടുംബങ്ങൾക്കാണ് താമസ സൗകര്യമൊരുക്കുന്നത്. ഒരു കെട്ടിടത്തിൽ തന്നെയാണ് നാല് കുടുംബങ്ങൾക്ക് താമസിക്കാനുള്ള സൗകര്യമൊരുക്കിയിരിക്കുന്നത്. ഇതിൽ ആർക്കെങ്കിലും ഭാവിയിൽ സ്വന്തമായി വീട് ലഭിക്കുകയാണെങ്കിൽ ഇവിടേക്ക് അർഹരായ മറ്റൊരു കുടുംബത്തിനെ കണ്ടെത്തും. ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഒരു വർഷം 25 ലക്ഷത്തോളം രൂപയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. മരുന്ന്, ഭക്ഷണം, താമസം മുതലായവ ലക്ഷ്യം വെച്ചാണ് ട്രസ്റ്റിന്റെ പ്രവർത്തനം. അടുത്തതായി പാവങ്ങൾക്ക് സൗജന്യമായി ഡയാലിസിസ് ചെയ്യുന്നതിനുള്ള സംവിധാനം ഒരുക്കുമെന്നും അതിനായുള്ള കെട്ടിടത്തിന്റെ പ്രവൃത്തികൾ ആരംഭിച്ചതായും വഫ ചെയർമാൻ പി അബ്ദുറഹ്മാൻ പറഞ്ഞു. മമ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ശ്രീനിവാസൻ, നിലമ്പൂർ സിഐ സുനിൽ പുളിക്കൽ തുടങ്ങിയവർ പങ്കെടുക്കും.
ഞങ്ങളുടെ വഫ വണ്ടൂർ എന്ന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ പിന്നെ ബഹുമാനപ്പെട്ട ശ്രീമതി സറീന അഹമ്മദ് എന്ന മഹതി തന്നിട്ടുള്ള 10 സെൻറ്റ് സ്ഥലത്ത് ഞങ്ങൾ നാല് വീടുകൾ നിർധനരായ ആളുകൾക്ക് താമസ സൗകര്യത്തിന് വേണ്ടി മാത്രം കൊടുക്കുന്നതിന് വേണ്ടി നാല് വീടുകൾ പണി പൂർത്തിയായിരിക്കുകയാണ്. അതായത് 8-ാം തീയതി വെള്ളിയാഴ്ച 4 മണിക്ക് നമ്മുടെ എംഎൽഎ അനിൽകുമാർ മമ്പാട് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ ചേർന്ന് കൊടുക്കുന്ന അവർക്ക് കൊടുക്കുകയാണ്, താമസത്തിന് കൊടുക്കുകയാണ്.
News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.